പ്രശാന്ത് മുരളി നായകനായി മലബാറിന്റെ പശ്ചാത്തലത്തിൽ സറ്റയർ കോമഡി പൊളിറ്റിക്കൽ കഥ പറയുന്ന സിനിമ പ്രേക്ഷകരിലേക്കെത്തി. മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാഞ്ഞങ്ങാട് ദീപ്തി തിയേറ്ററിൽ വിജയാഘോഷം നടത്തി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
വിവാഹപ്രായമായിട്ടും പല കാരണങ്ങളാൽ കല്യാണം കഴിക്കാനാകാതെ വിഷമിക്കുന്ന ചെറുപ്പക്കാരുടെ കഥ പറയുന്ന സിനിമ. നോ ലിമിറ്റ് ഫിലിംസിന്റെ ബാനറിൽ ഇ അജയൻ നിർമ്മിച്ച് ഷിജു യു.സി., ഫൈസൽ അബ്ദുള്ള എന്നിവർ ചേർന്ന് തിരക്കഥയെഴുതി പപ്പൻ ടി നമ്പ്യാർ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പേരും കൗതുകകരമാണ്, വയസ്സെത്രയായി മുപ്പത്തി. കിങ് ഓഫ് കൊത്ത, ജാൻ എമൻ, അജഗജാന്തരം, ജല്ലിക്കെട്ട് തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതനായ പ്രശാന്ത് മുരളി നായകനായി അഭിനയിച്ച ആദ്യ ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട്. ഉണ്ണിരാജ് ചെറുവത്തൂർ, ചിത്ര നായർ, ഷിജു യു.സി., സാവിത്രി ശ്രീധരൻ, രമ്യ സുരേഷ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. മെറീന മൈക്കിൾ, മഞ്ജു പത്രോസ്, ജയകുമാർ, അരിസ്റ്റോ സുരേഷ്, പ്രദീപ് ബാലൻ, നിർമ്മൽ പാലാഴി, കുഞ്ഞിക്കണ്ണൻ ചെറുവത്തൂർ, മുഹമ്മദ് എരവട്ടൂർ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തി. കാഞ്ഞങ്ങാട് ദീപ്തി തിയേറ്ററിൽ വിജയാഘോഷം നടത്തി. കാഞ്ഞങ്ങാട്ടുകാർ സിനിമാ പ്രേമികളാണെന്നും സമയം കണ്ടെത്തി സിനിമ കാണുവാനും അഭിപ്രായം പറയുവാനും മടിയില്ലാത്തവരാണെന്നും സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ പറഞ്ഞു.
വയസ്സെത്ര അതിന്റെ പപ്പൻ നരിപ്പറ്റ സംവിധാനം ചെയ്ത സിനിമ ഇന്ന് റിലീസായി. ദീപ്തി തിയേറ്റർ കാഞ്ഞങ്ങാടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ 25 വർഷങ്ങൾക്ക് മുമ്പെയൊക്കെ ഈ സിനിമ ഒരു ദിവസം രണ്ട് മൂന്ന് സിനിമയൊക്കെ കാണുന്ന, റിലീസ് പടം കാണുന്ന, അത് അന്ന് എനിക്കൊരു അമരം, ആ രാംജി റാവു സ്പീക്കിംഗ് ഒക്കെ റിലീസായിട്ട് കണ്ട ഒരു തിയേറ്ററാണിത്. പിന്നെ കാഞ്ഞങ്ങാടിന്റെ പ്രത്യേകത വെച്ചാൽ സിനിമ നല്ല പ്രേക്ഷകരാണ്, അല്ലേ? എന്തെങ്കിലും സിനിമ ഒരു വൈകുന്നേരമൊക്കെ വന്ന് സിനിമ കാണും, അതിന്റെ അഭിപ്രായം പറയും, നല്ല സിനിമകൾ സ്വീകരിക്കും, സ്വീകരിച്ച ചരിത്രങ്ങളേ ഇല്ലു. അപ്പോൾ ഏറെ സന്തോഷമുണ്ട് ഇങ്ങനെ. പിന്നെ പടത്തിന് നല്ല രസകരമായ ഒരു കുടുംബ പശ്ചാത്തലത്തിലും അല്ലെ നർമ്മത്തിലും കോർത്തിണക്കിയ ഒരു നല്ല കൊച്ചു സിനിമയാണ്.
നർമ്മം കൊണ്ട് ചാലിച്ച വയസ്സെത്രയായി മുപ്പത്തി എന്ന ചിത്രം പ്രേക്ഷകർക്ക് ഉറപ്പായും ഇഷ്ടപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനകം മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ അഭിനയിച്ച പയ്യന്നൂർ സ്വദേശി ഗീത തന്റെ അനുഭവം പങ്കുവച്ചു. മെയ്ഡ് ഇൻ വടകര എന്ന ക്യാപ്ഷനോടെ ഉത്തര മലബാറിലെ ഗ്രാമീണാന്തരീക്ഷം പശ്ചാത്തലമാക്കിക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിനു വേണ്ടി ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് പീസ്, അഭ്യൂഹം, പ്രൈസ് ഓഫ് പോലീസ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ഷമീർ ജിബ്രാനാണ്. ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് സിബു സുകുമാരൻ, സൻഫീർ എന്നിവർ ചേർന്നാണ്. വരികൾ എഴുതിയിരിക്കുന്നത് കൈതപ്രവും സൻഫീറുമാണ്. News bureau, Kanhangad.